ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൽ ഡി സിക്ക് വേണ്ടി ലക്ഷ്യയുടെ ഓൺലൈൻ ആപ്പിലൂടെ നൽകുന്ന കോഴ്സുകളാണ് എൽ ഡി സി ആവേശവും എൽ ഡി സി സ്ക്വാഡും. ഈ രണ്ട് കോഴ്സുകളും നമ്മൾ അനൗൺസ് ചെയ്തത് ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു. അതിലൂടെയാണ് എൽ ഡി സി ആവേശത്തിലേക്കായാലും എൽ ഡി സി സ്ക്വാഡിലേക്കായാലും ഉദ്യോഗാർത്ഥികൾ കോഴ്സിൽ ജോയിൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ സിലബസ് പൂർണ്ണമായും കവർ ചെയ്തുകൊണ്ട് ആ കോഴ്സ് പൂർത്തിയാക്കിയ വിവരം പല ഘട്ടങ്ങളായി ഉദ്യോഗാർത്ഥികളെ അറിയിക്കുന്നതിന് വേണ്ടി സിലബസ് കംപ്ലീഷൻ വീഡിയോ ഞങ്ങൾ ഓരോ അധ്യാപകരായി ചെയ്തു വരികയാണ്. ഈ വീഡിയോ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമായ യൂട്യൂബ് ചാനലിലൂടെ എന്തിനാണ് നൽകുന്നത് എന്ന് പറഞ്ഞാൽ അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ലക്ഷ്യയുടെ ഓൺലൈൻ കോഴ്സിനെ കുറിച്ചുള്ള അനൗൺസ്മെന്റ് ഞങ്ങൾ നൽകിയത് ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലൂടെയാണ്. അത് വിശ്വസിച്ചിട്ടാണ് ഓരോ ഉദ്യോഗാർത്ഥിയും ഞങ്ങളുടെ കോഴ്സിലേക്ക് അഡ്മിഷൻ എടുത്തത്. അതുകൊണ്ട് തന്നെ കോഴ്സ് പൂർണ്ണമാകുമ്പോൾ അതുകൂടി യൂട്യൂബ് ചാനലിലൂടെ അറിയിക്കേണ്ട ഒരു ബാധ്യത ഞങ്ങൾക്കുണ്ട്. രണ്ടാമത്തെ ഒരു കാരണം, എൽ ഡി ക്ലർക്കിന്റെ സിലബസ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ചില ഉദ്യോഗാർത്ഥികൾക്ക് ഓരോ മേഖലയിലും എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഒന്നുകൂടി റിവിഷൻ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെ മേഖലയാണ് ഇതിനകത്ത് കവർ ചെയ്യേണ്ടിയിരുന്നത് എന്നൊക്കെയുള്ള ചില സംശയങ്ങൾ ഇനിയും ബാക്കി കാണും. അപ്പോൾ അഡ്മിഷൻ എടുത്തിട്ടില്ലെങ്കിലും ഞങ്ങളുടെ സിലബസ് കംപ്ലീഷൻ വീഡിയോ കാണുമ്പോൾ എന്തൊക്കെയാണ് എൽ ഡിക്ക് പഠിക്കേണ്ടത് എന്നുള്ള ഒരു വസ്തുത നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാത്ത ഒരു ഉദ്യോഗാർത്ഥിക്ക് പോലും മനസ്സിലാവും. അപ്പോൾ ഞങ്ങൾ നൽകുന്ന ആ കോഴ്സിൽ നൽകിയിരിക്കുന്ന ഏതെങ്കിലും പോർഷൻ നിങ്ങൾ പഠിക്കാതെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾക്ക് പഠിക്കാനും അതിലൂടെ സാധിക്കും. ഇതൊക്കെ കൊണ്ടാണ് ഞങ്ങൾ സിലബസ് കംപ്ലീഷൻ വീഡിയോ യൂട്യൂബിലൂടെ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായി ഈ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള ചരിത്രം എന്ന മേഖലയുടെ സിലബസ് കംപ്ലീഷൻ ലക്ഷ്യം എങ്ങനെ നടത്തി എന്നതിനെ കുറിച്ചാണ്. ആദ്യം നമുക്ക് കേരള ചരിത്രത്തിന്റെ സിലബസ് ഒന്ന് പരിശോധിക്കാം. ഇത് അഡ്മിഷൻ എടുത്തവർക്കും എടുക്കാത്തവർക്കും ഉപയോഗപ്രദമാണ്. കാരണം എന്തൊക്കെ നിങ്ങൾ കവർ ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒന്നാമത്തെ ഭാഗം യൂറോപ്യന്മാരുടെ വരവും യൂറോപ്യന്മാരുടെ സംഭാവനയുമാണ്. അതായത് പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ കേരളത്തിൽ യൂറോപ്യന്മാർ വരികയും അവരുടേതായ രീതിയിൽ അവർ സംഭാവനകൾ നടത്തുകയും ചെയ്തു. അത് കാർഷിക രംഗത്താവാം, ഭരണരംഗത്താവാം, വ്യാപാര രംഗത്താവാം. അവയൊക്കെ എന്താണ് എന്നുള്ളതാണ് ആദ്യം നമുക്ക് പഠിക്കാനുള്ളത്, യൂറോപ്യന്മാരുടെ വരവും യൂറോപ്യന്മാരുടെ സംഭാവനയും. രണ്ടാമത് നമുക്ക് പഠിക്കാനുള്ളത് തിരുവിതാംകൂർ ചരിത്രമാണ്. മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെയുള്ള തിരുവിതാംകൂറിന്റെ ചരിത്രം. ഓക്കെ, അതിനുശേഷം സാമൂഹിക മത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകർ, ആ പോർഷനാണ് മൂന്നാമത് നൽകിയിരിക്കുന്നത്. പിന്നീട് കേരളത്തിലെ ദേശീയ പ്രസ്ഥാനം. കേരളത്തിലെ ദേശീയ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന മുന്നേറ്റങ്ങൾ. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന മുന്നേറ്റങ്ങൾ, അതാണ് കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ. പിന്നീട് കേരള ചരിത്രത്തിന്റെ സാഹിത്യ സ്രോതസ്സുകൾ.
അതായത് കേരളത്തിന്റെ പൂർവ്വകാല ചരിത്രം നമുക്ക് നൽകുന്ന സാഹിത്യ സൃഷ്ടികളെ കുറിച്ചാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. പിന്നീട് ഐക്യ കേരള പ്രസ്ഥാനം, എങ്ങനെ കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിന് ശേഷമുള്ള കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രം. ഇത്രയാണ് കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട് പഠിക്കാൻ നൽകിയിരുന്നത്. ഇതെങ്ങനെയാണ് ലക്ഷ്യയുടെ ഓൺലൈൻ ആപ്പിലൂടെ ഞങ്ങൾ കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്തത്? സിലബസ് അവിടെ നിർത്തിക്കൊണ്ട് തന്നെ ഫസ്റ്റ് കംപ്ലീറ്റ് ചെയ്തത് ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട അധ്യായമാണ് നവകേരള സൃഷ്ടിക്കായി. ഇപ്പോൾ പാഠപുസ്തകം മാറി പഴയ പാഠപുസ്തകത്തിലാണ് ഇതുള്ളത്. നവകേരള സൃഷ്ടിക്കായി, ഇതാണ് നമ്മൾ ആപ്പിൽ ആദ്യം കംപ്ലീറ്റ് ചെയ്ത ചാപ്റ്റർ. ഏത് പരീക്ഷ എടുത്താലും നവോത്ഥാന നായകരുമായി ബന്ധപ്പെട്ട് വരുന്ന സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ ചോദ്യങ്ങളും ഈ ചാപ്റ്ററിൽ നിന്ന് കിട്ടും. രണ്ട് പാർട്ടായിട്ടാണ് ഈ ക്ലാസ് നമ്മൾ ആദ്യം നൽകിയത്. ക്ലാസ് കണ്ടിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അറിയാം, ആദ്യം പഠിപ്പിച്ചത് ഇതാണ്. അതിനുശേഷം നമ്മൾ വീണ്ടും പഠിച്ചത് പത്താം ക്ലാസ്സിലെ S C R T chapter ആയിരുന്നു. ചാപ്റ്ററിന്റെ പേര് കേരളം ആധുനികതയിലേക്ക് എന്നായിരുന്നു ആ ചാപ്റ്ററിന്റെ പേര്. കേരളം ആധുനികതയിലേക്ക് അഞ്ച് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് യൂറോപ്യന്മാരുടെ ആഗമനം, അവരുടെ സംഭാവനകൾ, അവർ നമ്മുടെ സമൂഹത്തിൽ വരുത്തിയ മാറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ എന്ന് വരുന്ന എല്ലാ മേഖലയും കേരളം ആധുനികതയിലേക്കുണ്ടായിരുന്നു. ആ ചാപ്റ്ററാണ് നമ്മൾ രണ്ടാമത് കംപ്ലീറ്റ് ചെയ്തത്. ഇതാണ് എസ് സി ആർ ടിയുമായി ബന്ധപ്പെട്ട രണ്ട് ചാപ്റ്ററുകൾ. ഇത് വളരെ ക്ലീൻ ആയിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞായിരുന്നു. അതിനുശേഷം യൂറോപ്യന്മാരുടെ വരവ്, യൂറോപ്യന്മാരുടെ സംഭാവനകൾ, മൊത്തം ആറ് പാർട്ടായിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ നൽകിയത്, ആറ് സെഷനുകളായിട്ട്. അതിൽ ആദ്യം പോർച്ചുഗീസുകാർ, രണ്ട് ക്ലാസ്സുകൾ രാജേഷ് സാറ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിൽ പോർച്ചുഗീസുകാരുമായി ബന്ധപ്പെട്ട എല്ലാ വസ്തുതകളും കൃത്യമായിട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തത് യൂറോപ്യന്മാരുടെ ആഗമനത്തിൽ ഡച്ചുകാരാണ്. ഡച്ചുകാരെ കുറിച്ചും രണ്ട് ക്ലാസ്സുകൾ, കാരണം അവരാണ് ഏറ്റവും കൂടുതൽ സംഭാവന തുടക്ക കാലഘട്ടത്തിൽ ചെയ്തത്, പോർച്ചുഗീസുകാരും ഡച്ചുകാരും. അപ്പൊ ഡച്ചുകാരെ കുറിച്ചുള്ള രണ്ട് സെഷൻ രാജേഷ് സാറിന്റെ ക്ലാസ് ആയിരുന്നു. അതിനുശേഷം യൂറോപ്യന്മാരുടെ ആഗമനത്തിൽ ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ, ആ രണ്ട് വിഭാഗങ്ങൾക്കും രണ്ട് ക്ലാസ്സുകൾ നൽകിയിട്ടുണ്ടായിരുന്നു, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ. അങ്ങനെ നമ്മൾ യൂറോപ്യന്മാരുടെ വരവും സംഭാവനകളും കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ നേരെ പോയത് മാർത്താണ്ഡവർമ്മ മുതൽ ചിത്തിര തിരുനാൾ വരെയുള്ള തിരുവിതാംകൂറിന്റെ ചരിത്രത്തിലേക്കാണ്. മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമ വരെയുള്ള തിരുവിതാംകൂർ ചരിത്രം മൊത്തം പതിനാറ് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇൻക്ലൂഡിങ് കൺഫ്യൂസിങ് ഫാക്ട്. അതായത് മാർത്താണ്ഡവർമ്മ മുതൽ ചിത്തിര തിരുനാൾ വരെ പഠിക്കുമ്പോൾ പല കാര്യങ്ങളിൽ നമുക്ക് രണ്ട് രാജാക്കന്മാർ തമ്മിൽ മാറിപ്പോവും. അതുകൊണ്ട് തന്നെ പതിനാറാമത്തെ പാർട്ട് എന്ന് പറയുന്നത് കൺഫ്യൂസിങ് ഫാക്റ്റ് ആയിരുന്നു. അപ്പോൾ തിരുവിതാംകൂർ ചരിത്രം പതിനാറ് സെഷനുകളായി നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. പിന്നീട് നമ്മൾ പോയത് സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങളാണ്. ഇത് നമ്മൾ പൂർണ്ണമായിട്ടും എസ് സി ആർ ടി ചാപ്റ്ററിൽ ഇൻക്ലൂഡ് ചെയ്താണ് പഠിച്ചത്. ഇതിന് പുറമെ കലാ സാംസ്കാരിക എന്ന മേഖലയിൽ എല്ലാ നവോത്ഥാന സാംസ്കാരിക നായകന്മാരെയും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പോർഷൻ വായിച്ചാലും നിങ്ങൾക്കത് കിട്ടും. പിന്നെ നവകേരള സൃഷ്ടിക്കുക എന്ന അധ്യായം വായിച്ചാലും കേരള ആധുനികതയിലേക്ക് എന്ന അധ്യായം വായിച്ചാലും നിങ്ങൾക്ക് ഉറപ്പായിട്ട് മാർക്ക് ലഭിക്കും. അങ്ങനെ നമ്മൾ സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ എന്ന ടോപ്പിക്ക് കംപ്ലീറ്റ് ചെയ്തു. പിന്നീട് കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ. കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങളെ ഞങ്ങൾ തിരിച്ചത് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല പ്രക്ഷോഭങ്ങൾ, ആറ്റിങ്ങൽ കലാപം, പഴശ്ശി വേലുത്തമ്പി വിപ്ലവങ്ങൾ, കുറിച്യർ കലാപം, അങ്ങനെ. പിന്നീട് ദേശീയ പ്രസ്ഥാനം മലബാറിൽ നടന്ന ദേശീയ പ്രസ്ഥാന പ്രവർത്തനങ്ങൾ, തിരുവിതാംകൂറിൽ നടന്ന ദേശീയ പ്രസ്ഥാനം കൊച്ചിയിൽ. ഇങ്ങനെ വളരെ ക്ലിയർ ആയിട്ട് പതിനേഴ് ക്ലാസ്സുകൾ നൽകിയാണ് കേരള ചരിത്രത്തിലെ കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ നമ്മൾ അവസാനിപ്പിച്ചത്. അതിലാദ്യം ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല പ്രക്ഷോഭങ്ങൾ, അഞ്ചുതെങ്ങ് കലാപവും ആറ്റിങ്ങൽ കലാപവും, ഒന്നാം പഴശ്ശി വിപ്ലവം, രണ്ടാം പഴശ്ശി വിപ്ലവം, വേലുത്തമ്പി ദളവയും പാലിയത്തച്ഛനും, കുറിച്യർ കലാപം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഉറപ്പായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കും, പഠിച്ചോളുക. അതിനുശേഷം നമ്മൾ പഠിച്ചത് ദേശീയ പ്രസ്ഥാനം മലബാറിൽ. മലബാറിൽ എങ്ങനെ ദേശീയ പ്രസ്ഥാനം വന്നു? മലബാറിൽ മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനങ്ങൾ നമ്മൾ ആദ്യം പഠിച്ചു. ഉപ്പ് സത്യാഗ്രഹം പഠിച്ചു, മലബാർ കലാപം പഠിച്ചു, മൊറാഴ, കയ്യൂര്, കീഴരിയൂർ ബോംബ് കേസ്, മൂന്ന് പ്രധാനപ്പെട്ട സംഭവങ്ങൾ പഠിച്ചു. പിന്നെ നാൽപ്പത്തി ആറിൽ നടന്ന മലബാറിലെ പ്രക്ഷോഭങ്ങൾ. എന്താണ് നാൽപ്പത്തി ആറിൽ നടന്ന പ്രക്ഷോഭങ്ങൾ? കരിവള്ളൂർ പ്രക്ഷോഭം, തോൽവിറക് സമരം, മേച്ചിൽ പുല്ല് സമരം, കാവുമ്പായി കർഷക സമരം. അങ്ങനെ നാല് സമരങ്ങൾ നാൽപ്പത്തി ആറിൽ മലബാറിൽ നടന്നു. അങ്ങനെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ മലബാർ പഠിച്ചു തീർത്തു. അതിനുശേഷം ദേശീയ പ്രസ്ഥാനം തിരുവിതാംകൂർ. തിരുവിതാംകൂറില് മലയാളി മെമ്മോറിയലും ഈഴവ മെമ്മോറിയലും, ഉത്തരവാദ ഭരണ പ്രക്ഷോഭം, പൗരസമത്വവാദ പ്രക്ഷോഭം, കടയ്ക്കൽ സമരം, കല്ലറ പാങ്ങോട് സമരം, നിവർത്തന പ്രക്ഷോഭം, പുന്നപ്ര വയലാർ സമരം. അങ്ങനെ തിരുവിതാംകൂറുമായി ബന്ധപ്പെട്ട ദേശീയ സമരങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തു. കൊച്ചിയിൽ രണ്ടേ രണ്ട് കാര്യങ്ങളെ പഠിക്കാനുണ്ടായിരുന്നുള്ളൂ. കൊച്ചിൻ രാജ്യ പ്രജാമണ്ഡലവും ഇലക്ട്രിസിറ്റി സമരവും. അതൊരു സെഷനിൽ നമ്മൾ ചർച്ച ചെയ്ത് അവസാനിപ്പിച്ചു. അങ്ങനെ ദേശീയ പ്രസ്ഥാനം വളരെ ഡീപ്പായിട്ട് ഞങ്ങൾ പഠിച്ച് അവസാനിപ്പിച്ചിരുന്ന കാര്യം നിങ്ങൾക്കറിയാം. അതിനുശേഷം അയിത്തോച്ചാടന പ്രസ്ഥാനം, അതായത് കേരളത്തില് സാമൂഹ്യ മാറ്റം കൊണ്ടുവരാൻ വേണ്ടി പരിഷ്കരണം നടത്താൻ വേണ്ടി അയിത്തത്തിനെതിരെ ഒരുപാട് പ്രക്ഷോഭങ്ങൾ നടന്നു. അതിനുവേണ്ടി ഏഴ് പാർട്ടുകളാണ്, ഇൻക്ലൂഡിങ് വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം. അതിനകത്ത് ആദ്യം നമ്മൾ പഠിച്ചത് ചാന്നാർ ലഹള, പിന്നീട് അയിത്തോച്ചാടന അടിസ്ഥാന വിവരങ്ങൾ, വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയ സത്യാഗ്രഹം, പിന്നീട് ഗുരുവായൂർ സത്യാഗ്രഹം, കുട്ടംകുളം സത്യാഗ്രഹം, പാലിയം സത്യാഗ്രഹം, പിന്നെ ക്ഷേത്രപ്രവേശന വിളംബരം, പിന്നെ വൈക്കം സത്യാഗ്രഹത്തിനോടനുബന്ധിച്ച് നടന്ന ശുചീന്ദ്രം സത്യാഗ്രഹവും തിരുവാർപ്പ് സത്യാഗ്രഹവും എല്ലാം കൂടെ ചേർത്തിട്ടൊരു പാർട്ടും ചെയ്തിരുന്നു. അങ്ങനെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് അയിത്തോച്ചാടന പ്രസ്ഥാനം എന്ന ടോപ്പിക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരുന്നു. നെക്സ്റ്റ് കേരള ചരിത്രത്തിന്റെ സാഹിത്യ സ്രോതസ്സുകൾ മൂന്ന് പാർട്ടായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തു. അതിൽ നമ്മൾ രാജേഷ് സാറിന്റെ മൂന്ന് ക്ലാസ്സുകളാണ് കേരള ചരിത്രത്തിലെ സാഹിത്യ സ്രോതസ്സുകൾ, സംഘകാല സാഹിത്യവും പ്രാചീന തമിഴകവും, പ്രാചീന തിണകൾ, മലയാള സാഹിത്യത്തിലെ ആദ്യകാല കൃതികൾ എന്ന് പറഞ്ഞിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയ മേഖല നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. നെക്സ്റ്റ് ഐക്യ കേരള പ്രസ്ഥാനം, കേരള സംസ്ഥാനം എങ്ങനെ രൂപീകരിച്ചു എന്നതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ക്ലാസ് നമ്മൾ ആപ്പിൽ നൽകിയിരുന്നു. അതിനുശേഷം അമ്പത്താറിന് ശേഷമുള്ള കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ ചരിത്രം, അതിൽ ഒന്നാം കേരള നിയമസഭ എന്ന മേഖലയിൽ മൂന്ന് പാർട്ട്. ആദ്യത്തെ നിയമസഭ ഹരിസാറ് ക്ലിയർ ആയി പഠിപ്പിച്ചിട്ടുണ്ട്, മസ്റ്റായിട്ട് പഠിക്കുക. അതിനുശേഷം ഒന്നാമത്തെ ഇ എം എസ് സർക്കാരിനെ പിരിച്ചുവിട്ട വിമോചന സമരം എന്ന ടോപ്പിക്കിന്റെ ഡീറ്റെയിൽഡ് ക്ലാസ് പ്രസാദ് സാറ് നൽകിയിട്ടുണ്ട്. വിമോചന സമരം ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അതിനുശേഷം കേരളത്തിന്റെ മുഖ്യമന്ത്രിമാരും അവരുടെ പ്രത്യേകതകളും അടങ്ങുന്ന ക്ലാസ് നാല് പാർട്ടായിട്ട് ഹരിസാറ് ക്ലാസ് നൽകിയിട്ടുണ്ട്, കൃത്യമായി പഠിക്കാൻ കഴിയും. അതിനുശേഷം കേരള രാഷ്ട്രീയം, അതിനുശേഷം നടന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംഭവങ്ങൾ രണ്ട് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നീട് പതിനഞ്ചാം നിയമസഭ, ഇപ്പോഴത്തെ നിയമസഭയെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ രണ്ട് പാർട്ടിലായി നൽകിയിട്ടുണ്ട്. ഇത്രയും വിവരങ്ങൾ അപ്ലോഡ് ചെയ്തുകൊണ്ട് പരമാവധി ഫാക്റ്റും ഉൾപ്പെടുത്തിക്കൊണ്ട് മികച്ച രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ കേരള ചരിത്ര ഭാഗം കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട ഏകദേശം എല്ലാ ചോദ്യങ്ങളും നമ്മൾ പഠിപ്പിക്കുന്നതിൽ നിന്നായിരിക്കും വരുന്നത് എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ അഡ്മിഷൻ എടുത്ത കുട്ടികൾ ഞാൻ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും വീഡിയോ ക്ലാസ്സുകൾ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പഠിക്കുക. ഇതുവരെ അഡ്മിഷൻ എടുക്കാത്തവർക്ക് റിവിഷന്റെ ഭാഗമായി അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ലക്ഷ്യയുടെ ഓൺലൈൻ ആപ്പിൽ എൽ ഡി സി ആവേശം എന്ന ക്രാഷ് കോഴ്സ് നിലവിലുണ്ട്. ഓക്കെ, മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.